മാ ഇത് ചായ
ആ എടാ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ തരാം.
മൊത്തത്തിൽ ലേറ്റാന്നല്ലോ.
ആ അമ്മയും മോളും കൂടെ രാവിലെ തൊട്ട് കിച്ചണിലല്ലായിരുന്നോ? പിന്നെ എങ്ങനെ ലേറ്റ് ആകാതിരിക്കും?
ഏതമ്മയും മോള്?
ദമയന്തി അവരുടെ മോളും ഭക്ഷണം കഴിക്കണമെന്ന് നേരത്തെ, കാരണം മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ.
അവനെന്തിനാ അടുക്കള കയറ്റിയത്? അപ്പ അപ്പോഴത്തേക്ക് അമ്മച്ചി അടുക്കള വിട്ടു കൊടുത്തല്ലേ?
പിന്നല്ലാതെ എനിക്ക് പിന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ?
ആ ഇനി വഴക്കുണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഉം അതുകൊണ്ടാടാ ഞാനൊന്നും മിണ്ടാൻ പോവാഞ്ഞേ.
ഇനി ഇങ്ങോട്ട് വന്ന് അമ്മച്ചി വിട്ടു കൊടുക്കില്ല കേട്ടോ.
ആ
അവർ ആ ദമയന്തി മാത്രമല്ല, അവരുടെ മോള് ഭയങ്കര പ്രശ്നം.
ഉം. ആണോടാ?
ആ
ഞാൻ അതിനോട് മിണ്ടാനൊന്നും പോയില്ല.
അയ്യോ മിണ്ടാൻ പോവല്ലേ, ഇങ്ങോട്ട് വന്നാലും മിണ്ടരുത്. എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാമാ കൊച്ചി.
ആണോ?
ആ
ഉം വിത്ത് ഗുണം പത്ത് ഗുണം.
ആ വിത്തെല്ലാം അത് തയ്യല്ല, തൈ മരവും. ചായ എളുപ്പാവോ?
ഇതിപ്പോ തരാടാ.
അമ്മച്ചി എനിക്ക് ചായതാ, മധുരമുള്ള ചായ.
ആന്റി. ആ സുമേഷ് ആന്റി, ആശ ചേച്ചി എവിടെ?
അവളവിടെങ്ങാനും കാണും.
ആ ഉത്തമേട്ടൻ ജോലിക്ക് പോയോ?
ആ എനിക്കറിയാൻ മേല.
സുമേഷ് എന്താ ചെയ്യണേ? I mean ജോലി.
ജോലി ജോലി
അതെ, വീക്ക് ഡേയ്സിലൊക്കെ എന്താ ചെയ്യുന്നേ?
ചായ
ഈ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ഒക്കെ ആളുകൾ ജോലിക്ക് പോവില്ലേ, അതെന്താ ചെയ്യുന്നേ?
തിങ്കൾ ചൊവ്വ ബുധൻ, അതാഴ്ച തിങ്കളാഴ്ച അല്ലേ?
ആ
തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് എണീച്ച് പല്ല് തേച്ച് ഭക്ഷണം കഴിച്ച ശേഷം പന്ത്രണ്ട് വരെ കിടന്നുറങ്ങും. പന്ത്രണ്ടിന് ശേഷം വീണ്ടും ഭക്ഷണം കഴിച്ച് വീണ്ടും കിടന്നുറങ്ങിയിട്ട് നാല് മണിക്ക് ചായ കുടിച്ച് വീണ്ടും ഒരു ആറ് മണി വരെ കിടന്നുറങ്ങി വീണ്ടും ഏഴ് മണിക്ക് ഭക്ഷണം കഴിച്ച് പത്ത് മണി വരെ കിടന്നുറങ്ങും.
ആ ഓക്കെ. അപ്പോൾ Thursday Friday Saturday?
Thursday Friday Saturday രാവിലെ പത്ത് മണിക്ക് എണീച്ചിട്ട് പല്ല് തേച്ചിട്ട് പത്ത് പല്ല് തേച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങി ഭക്ഷണം കഴിച്ച് ഒരു ആറ് മണി വരെ കിടന്നുറങ്ങും അല്ലേ?
ഓ,
ആ
ലൈഫിൽ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ല അല്ലേ?
സൺഡേ ഫുള്ള് പ്ലാനിങ് അല്ലേ അമ്മ?
നല്ല ചായ കുടിക്കടാ.
ആ ആന്റി, അതെ, അമ്മയ്ക്ക് കുറച്ച് ചൂടുവെള്ളം തരുമോ മരുന്ന് കഴിക്കാൻ?
എന്റെ പൊന്നു കൊച്ചെ, രാവിലെ തൊട്ട് നിങ്ങൾ രണ്ടുപേരും കിച്ചണിൽ തന്നെ അല്ലായിരുന്നോ? ഇവിടെയുള്ള ബാക്കി മനുഷ്യർക്ക് വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കണ്ടേ?
അതെനിക്ക് അറിയാം ആന്റി, ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാ ഇപ്പൊ ആന്റിയുടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന്.
മരുന്ന് കഴിക്കണ്ടേ?
അതിപ്പോ നമ്മളെ വീടൊന്നും അല്ലല്ലോ, നമ്മളെ അവസരത്തിന് എല്ലായിടത്തും ചെയ്യാൻ പറ്റുമോ? സാരില്ല, മരുന്നല്ലേ, പിന്നെ കഴിക്കാം.
അയ്യോ മോളെ കുഴപ്പമില്ല, ഞാൻ ടേബിളെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, അത് ദമയന്തിക്ക് കൊടുത്തു.
ആണോ? Thanks aunty.
ആ
അവള് നമ്പർ ഇറക്കിയത് സോപ്പിട്ടതാണത്.
എടാ അത് പിന്നെ എനിക്കറിയാൻ മേല, ഇതൊക്കെ അവളുടെ നമ്പറാന്നാ.
എന്നിട്ട് അന്ന് ടേബിളിൻ്റെ പുറത്ത് ചൂടുള്ള ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത്.
നീ അവളുടെ സ്വഭാവം ശ്രദ്ധിച്ചോ?
ആ
ഇത്രയും നെഗറ്റീവായിട്ടൊരു സിറ്റുവേഷൻ എത്ര പെട്ടെന്ന് അവൾ പോസിറ്റീവ് ആക്കിയേ.
അത് പിന്നെ ഞാനും നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ പോസിറ്റീവ് ആക്കുമല്ലോ.
ആ അപ്പൊ നിന്നെ സൂക്ഷിക്കുന്ന പോലെ നമ്മൾ അവളെ സൂക്ഷിക്കണം.
ഏ
ഏ ആ ആ
ഏ ആ കട്ടൻ ചായയുടെ കളർ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇതമ്മ വെള്ളം.
എന്റെ കൊച്ചെ, എത്ര നേരമായി നീ വെള്ളം എടുക്കാൻ പോയിട്ട്? എവിടായിരുന്നു?
അമ്മ അവര് വെള്ളം തരണ്ടേ?
തരണ്ടേന്നോ?
ആ ഇപ്പൊ വെള്ളം കിട്ടിയില്ലേ അമ്മ, അത് കുടിച്ചേ.
അപ്പൊ എനിക്ക് ഗുളിക കഴിക്കണ്ടായോ? ആ ഗുളിക എടുക്കും. ആ ചുമലയല്ലയോ?
ഉം.
ആ അതെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം.
ഉം.
ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇച്ചിരി സ്ഥലം കൊടുത്താൽ തലേ കയറി ഇരിക്കുന്നവരാ. എല്ലാത്തിനും ഒരച്ച വരെ നിർത്തണം.
അതെന്തിനാ അമ്മേ?
അതെന്തിനാന്നോ നിന്നെ കൊണ്ട് പാടുത്ത് ഞാൻ പറയാം.
ആ
അതെ, ആ ഗുളിക ഏത് ഇതായിരുന്നോ മോളെ നേരത്തെ?
ആ അമ്മ, അത് രാവിലെ. ഇതാ ഇതും കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉം. ഓ ഗുളിക നിന്ന് നിന്ന് മടുത്ത്.
എന്താ കാര്യം?
ഈ ചെറുക്കൻ എന്തോ കറങ്ങി കിടക്ക ഇവിടൊക്കെ. ഇവൻ ഒരിടത്ത് ഇരുന്നൂടായോ?
അമ്മ അത് വിട്, ഈ കാര്യം പറ അമ്മേ.
അതേ, അല്ലേ വേണ്ട, ഞാനത് പിന്നെ പറഞ്ഞുതരാം മക്കളെ. അതേ, കാലങ്ങ് വേദന എടുക്കുക. ഒരുപാട് നേരം ഇരുന്നാലേ ഒക്കെയല്ല.
ആ അമ്മ അതിനെ രാവിലെ മുഴുവൻ നടക്കുമായിരുന്നില്ലേ?
ഞാൻ ഒന്നുകൂടെ ഒന്ന് നടക്കട്ടെ. നടക്കുമ്പം കാലിന് ഇച്ചിരി ഒരു ഇതം കിട്ടുമെന്ന്.
എന്നാ പിന്നെ അമ്മ പോയി നടന്നിട്ട് വാ.
നല്ലപോലെ ഒന്ന് പിടിക്ക് കൊച്ചിനെ കൊണ്ട്.
പിടിക്കുന്നുണ്ട് അമ്മേ. മരുന്ന് കഴിച്ചില്ലേ?
ആ കഴിച്ചു. പെണ്ണിനെ ഇനി എങ്ങനെ ശരിയാക്കി എടുക്കുവോ എന്തോ.